എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്യഗ്രഹത്തിലോട്ട് കുറച്ച് പേര് നിധി തേടി പോകുന്നു. പക്ഷേ ഈ പോകുന്നവർക്കാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഈ പോകുന്നവർക്ക് നല്ല മുഴുത്ത വട്ടാണ്. ഇതാണ് ഇവരുടെ പ്രശ്നം. ഈ വട്ടുമായിട്ട് ഇവരെങ്ങനെ പോവും, നിധിയെടുക്കും? അതിൻ്റെ ഇടയിൽ കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പോരാത്തതിന് സിനിമയുടെ എൻഡിലായിട്ട് കിടിലനൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇനി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ വീഡിയോക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കിടിലൻ സിനിമയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് അലമ്പാക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കാലത്ത് ഗാലക്സിയെ ഭരിച്ചിരുന്നത് ഇറീഡിയൻസ് എന്ന് പറയുന്ന ഏലിയൻസ് ആണ്. അവരുടെ ടെക്നോളജി മനുഷ്യർക്ക് സ്വപ്നം കാണാവുന്നതിലും അപ്പുറത്തായിരുന്നു. പെട്ടെന്ന് അവരങ്ങ് ഡിസപ്പിയർ ആയി. എന്നാൽ അവർ പോയ സമയത്ത് അവരുടെ ടെക്നോളജി ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അത് മനുഷ്യരങ്ങ് യൂസ് ചെയ്യാൻ തുടങ്ങി. അവരുടെ സ്ക്രാപ്പ് ഉപയോഗിച്ച് ഒരു ഫൗണ്ടേഷൻ തന്നെ മനുഷ്യർ കെട്ടിപ്പടുത്തു. പക്ഷെ ഇതൊന്നുമല്ല ഇതിൻ്റെ ഹൈലൈറ്റ്. ഇറീഡിയൻസിൻ്റെ കൂടുതൽ രഹസ്യങ്ങളിരുന്നത് ഒരു വോൾട്ടിനകത്താണ്. ഈ വോൾട്ട് ഉള്ളത് പെൻഡോറ എന്ന് പറയുന്ന ഗ്രഹത്തിലും. എന്നാൽ ആ പെൻഡോറയിൽ എവിടെയാണെന്ന് ഒരു മനുഷ്യക്കുഞ്ഞിന് പോലും അറിയില്ല. ഇത് തപ്പാൻ വേണ്ടി കുറേ മനുഷ്യർ ഇറങ്ങിത്തിരിച്ചു. പിന്നീട് പെൻഡോറയിൽ വെറും ക്രിമിനൽസും നിധി തേടി പോകുന്നവരൊക്കെയായി. അതോടെ പെൻഡോറ എന്ന ഗ്രഹം ഒരു നരകമായിട്ടങ്ങ് മാറി. പിന്നീടാണ് ഒരു പ്രവചനം പുറത്തു വന്നത്, ഇറീഡിയൻസിൻ്റെ മകൾക്ക് ഈ വോൾട്ട് തുറക്കാനാവും. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. ദേ ഇവളാണ് ടീന. ഈ ടീനയുള്ളത് ഒരു സെല്ലിനകത്താണ്. അങ്ങോട്ട് അവിടെയുള്ള സോൾജേഴ്സിനെ മുഴുവൻ അടിച്ചിട്ട് വരികയാണ് റോളൻഡ്. ടീനയ്ക്കാണെങ്കിൽ ഇവിടെ എന്ത് തേങ്ങയാണ് നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. റോളൻഡ് വന്നിട്ട് പറയാണ്, എന്നെ അയച്ചത് അറ്റ്ലസ് ആണ്, നിന്റെ അച്ഛൻ. നിന്നെ സേഫാക്കി കൊണ്ടുവരാനാണ് അറ്റ്ലസ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടപാട് ടീന അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ഇതേ സമയം കുറേ സോൾജേഴ്സ് വരുന്നുണ്ട്. അവരെയെല്ലാം റോളൻഡ് തീർക്കുന്നു. ഈ സമയത്താണ് മറ്റൊരു സെല്ല് പൊളിച്ച് ക്രീഗ് എന്ന് പറയുന്ന ഒരുത്തനെ കാണിക്കുന്നത്. ഇവൻ ഒടുക്കത്ത മസിലാണ്. പക്ഷേ മസിൽ മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നുമില്ല. സൈക്കോ എന്ന് പറഞ്ഞാൽ നല്ല അട്ടർ സൈക്കോ. ഇവൻക്കൊരു മാസ്കൊക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ ഇവൻക്കൊരു മുഖമില്ല. ഇവനെ പോലുള്ള കുറേ പേരുണ്ട്. ഈ ഗ്രൂപ്പിന് പറയുന്ന പേരാണ് സൈക്കോസ്. ചേർന്ന പേര് തന്നെ. അങ്ങനെ ക്രീഗിൻ്റെ മുന്നിലോട്ട് റോക്സ് എന്ന സോൾജർ വരുന്നു. അവളെയും ബാക്കിയുള്ള സോൾജേഴ്സിനെയും ക്രീഗ് അടിച്ചിടുന്നുണ്ട്. എന്നിട്ട് റോളൻഡിൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ഇതേ സമയം അമ്പത് ലൈറ്റ് ഇയർ അപ്പുറത്ത് പ്രൊമീത്തിയ എന്ന് പറയുന്ന പ്ലാനറ്റ് കാണിക്കുന്നുണ്ട്. ഈ പ്ലാനറ്റിൽ നല്ല ഒന്നാം നമ്പർ ബൗണ്ടി ഹണ്ടർ ഉണ്ട്. അവളുടെ പേരാണ് ലിലിത്ത്. അവൾക്ക് നൈസായിട്ട് ചെറുതായിട്ട് ഒരു പ്രശ്നമുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തോക്കെടുക്കുക, ആളെ കൊല്ലുക. ഇതാണ് ഇവളുടെ ഒരു ഹോബി. അത്രയും ബാഡേസ് ആയിട്ടുള്ള ഒരു ബൗണ്ടി ഹണ്ടർ ആണിവള്.
അവളൊരു ക്രിമിനലിനെയും പിടിച്ച് ബാറിലോട്ട് വരുന്നുണ്ട്. അങ്ങോട്ടതാ മൂന്ന് പേര് വരുന്നു ഒരാവശ്യവുമായി. എന്നാൽ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശല്യം ചെയ്യുന്ന ലിലിത്തിന് തീരെ താല്പര്യമില്ല. കൂടെ വന്ന രണ്ട് ശിങ്കടികളെയും അവളുടെ പ്രത്യേക കണ്ണുകൊണ്ടങ്ങ് തീർക്കുന്നു. ഇത് കണ്ടപാട് ഈ മരിച്ചവന്മാരുടെ ബോസ് ഉണ്ടല്ലോ, അവൻ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല നടന്ന് ബലിക്കാക്കിയെ വിളിക്കുന്ന പോലെയാണ് അവൻ്റെ ഒരു കയ്യോട്ട്. ഇതൊന്നും ലിലിത്തിന് കണ്ണെടുത്താ കണ്ടൂടാ. ഒരൊറ്റ വെടി അവനെ അങ്ങ് തീർക്കുന്നുണ്ട്. എന്നാൽ ആ ബോസിന്റെ ശരീരം ഒരു ക്ലോൺ രൂപം മാത്രമാണ്, യഥാർത്ഥ ശരീരം അവിടെ ഇല്ല. അങ്ങനെ ബോസ് ഒരു പ്രൊജക്ടറിലൂടെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലിലിത്ത്, ഞാൻ അറ്റ്ലസ്, അറ്റ്ലസ് കോർപ്പറേഷന്റെ പ്രസിഡന്റാണ്. എനിക്ക് നിന്നെക്കൊണ്ടൊരു ആവശ്യമുണ്ട്. എൻ്റെ മകളെ റോളൻഡ് എന്ന പട്ടാളക്കാരൻ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഈ റോളൻഡ് എൻ്റെ ആർമിയിലുണ്ടായിരുന്ന ആളാണ്. സോ എൻ്റെ മകളെ വീണ്ടെടുക്കാൻ നിന്നെപ്പോലത്തെ ഒരു ഔട്ട്സൈഡറിനെ വേണം. റോളൻഡ് എൻ്റെ മകളെ കൊണ്ടുപോയിരിക്കുന്നത് പെൻഡോറ എന്ന ഗ്രഹത്തിലോട്ടാണ്. നിന്റെ പ്ലാനറ്റ് അതായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ പോയി അവിടെയുള്ള സൈക്കോസിനെയും മോൺസ്റ്റേഴ്സിനെയും വോൾട്ട് ഹണ്ടേഴ്സിനെയും മറികടന്ന് വേണം എൻ്റെ മകളെ നീ കൊണ്ടുവരാൻ. നീ പറയുന്ന കൂലി ഞാൻ തരും. ഇത് കേട്ടേക്ക് ഇവള് പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ പെൻഡോറയിൽ അത്രയും അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൊന്നാണ് ക്രീഗിനെ പോലുള്ള സൈക്കോസ്. പിന്നെ ധാരാളം വോൾട്ട് ഹണ്ടേഴ്സ് ഉണ്ട്. വോൾട്ട് ഹണ്ടേഴ്സ് എന്ന് പറയുന്നത് ഇറീഡിയൻസിന്റെ വോൾട്ട് തേടി പോകുന്നവരാണ്. അത് ഇതുവരെ കണ്ടുപിടിക്കാൻ ആരെക്കൊണ്ട് സാധിച്ചിട്ടില്ല. സോ ഈ ഒരു വോൾട്ടിന് വേണ്ടി ഭയങ്കര കോമ്പറ്റീഷനാണ്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ആ പ്ലാനറ്റിൽ ധാരാളം മോൺസ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ലിലിത്ത് പറയാണ്, അതെ എനിക്ക് നൂറായിരം കാര്യങ്ങളുണ്ട്, ഞാൻ ആദ്യം ഈ ക്രിമിനലിനൊന്ന് ഡെലിവറി ചെയ്യട്ടെ. ഇത് കേട്ടേക്ക് അറ്റ്ലസ് ആ ക്രിമിനലിനെ അങ്ങ് ഇല്ലാതാക്കുന്നു. സോ അറ്റ്ലസ് ഇവളേക്കാൾ ഡബിൾ സൈക്കോയാണെന്ന് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് ലിലിത്തിന് ബോധ്യായി. സോ അവൾ സമ്മതിച്ചു. അറ്റ്ലസ് അവൾക്കൊരു ഡിവൈസ് കൊടുക്കുന്നു. എൻ്റെ മകൾ ടീനയെ നീ കണ്ടെത്തിയാൽ ഈ ഡിവൈസ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, എൻ്റെ ആളുകൾ അവിടെ എത്തും. ഇതും പറഞ്ഞ് അറ്റ്ലസ് പോകുന്നു. ഇതിൽ നിന്ന് എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തട്ടിക്കൊണ്ടുപോയ റോളൻഡിൻ്റെ ലക്ഷ്യം മറ്റെന്തോ ആണ്. അങ്ങനെ ലിലിത്ത് ഒരു കോഴിക്കോട് പോലുള്ള പോഡിൽ പെൻഡോറയിൽ എത്തിയിട്ടുണ്ട്. കറക്റ്റ് കോഴിക്കോട് പോലത്തെ ഒരു സാധനത്തിലാണ് ഇവളൊന്ന് ഇറങ്ങുന്നത്. പക്ഷെ സാധനം ഒരു പോഡാണ്. അങ്ങനെ ഇവള് പെൻഡോറയിൽ കാലുകുത്തി. അപ്പം തന്നെ കാണുന്ന കാഴ്ച ദേ ഇതാണ്. നായയാണോ ചെന്നായാണോ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ ഇതാണെങ്കിലോ കാണ്ടാമൃഗത്തിൻ്റെ സൈസ് ഉണ്ട്. സോ ഇവിടെയുള്ള മൃഗങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഇതിൽ കൂടെ മനസ്സിലായി കാണുമല്ലോ. ഇനി ഈ പ്ലാനറ്റിനെ കുറിച്ച് പറയാം. നശിച്ച് നാറാണക്കല്ലെടുത്തൊരു പ്ലാനറ്റാണിത്. ഒരിക്കൽ ഇവിടെ ആരേലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. അപ്പം തന്നെ മനസ്സിലാക്കാലോ പെൻഡോറയുടെ റേഞ്ച് എന്താണെന്ന്. അങ്ങനെ റോളൻഡും ടീനയും രക്ഷപ്പെട്ടു പോയ അറ്റ്ലസിൻ്റെ ഷിപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നുണ്ട്. ആ ഷിപ്പാണെങ്കിൽ ആകെ ഇല്ലാതായിരിക്കുകയാണ്. അതിൻ്റെ പാർട്സ് മുഴുവൻ വോൾട്ട് ഹണ്ടേഴ്സ് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. സോ ടീനയും റോളൻഡും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ കുറച്ച് ലോക്കൽസിനെ ലിലിത്ത് കാണുന്നത്. പിള്ളേരാണ്. അവർക്ക് ടീനയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഫയർ സ്റ്റോൺ എന്ന് പറയുന്ന സ്ഥലത്ത് ടീനയെ കണ്ടു എന്നാണ് പിള്ളേർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് വേറെ കുറച്ച് ലോക്കൽസ് അങ്ങോട്ട് വരുന്നത്. അത് വേറെ ആരുമല്ല, സൈക്കോസിൻ്റെ ഒരു ഗ്രൂപ്പാണ്. അവന്മാരുടെ വണ്ടി കണ്ടാൽ തന്നെ പേടിക്കും. പക്ഷെ ലിലിത്തിന് അതൊരു മാറ്ററേ അല്ല. അവളുടെ മറ്റേ പ്രത്യേക ഗണ്ണുകൊണ്ട് അങ്ങ് തീർക്കുകയാണ് എല്ലാവരെയും. പക്ഷെ ആ ഗണ്ണിന്ന് വെടി പൊട്ടുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ അവന്മാരെ തീർത്ത് ഇവളൊരു ബസ് പിടിച്ച് നേരെ ഫയർ സ്റ്റോണിലോട്ട് പോകുന്നുണ്ട്. അവിടെ വെച്ച് ഇവളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നോക്കുമ്പോൾ അവിടെ അതാ റോളൻഡിൻ്റെ ഫോട്ടോ. പെൻഡോറയിൽ അവനക്ക് വേണ്ടിയിട്ട് വലിയൊരു ബൗണ്ടി തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ രാത്രിയായി. അപ്പോഴാണൊരു സൗണ്ട്. നോക്കുമ്പോൾ ഒരു കൊച്ചു റോബോട്ടാണ്. എന്ന ഈ സാധനം വാ തുറന്ന എടുത്ത് കിണറ്റിലിടാൻ തോന്നും. അത്രയ്ക്കും മനുഷ്യനെ ഇട്ട് വെറുപ്പിച്ച് വെറുപ്പിച്ച് കൊല്ലുന്നൊരു സാധനം. അങ്ങനെ ഈ റോബോട്ട് പറയാണ്, എൻ്റെ പേര് ക്ലാപ് ട്രാപ്പ്. മുപ്പത്താറ് വർഷമായിട്ട് കുപ്പയിൽ ആക്ടിവേറ്റ് ആവാതെ ഒരു ശവം പോലെ കിടക്കരുന്ന് ഞാൻ. നിങ്ങളിവിടെ കാലുകുത്തിയപ്പോൾ ഞാൻ ആക്ടിവേറ്റ് ആയി. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു റോബോട്ടാണ് ഞാൻ. സോ മുപ്പത്താറ് വർഷമായിട്ട് ഈ ക്ലാപ് ട്രാപ്പ് ലിലിത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തിനായിരിക്കും മുപ്പത്താറ് വർഷമായിട്ട് ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക? നമുക്ക് കണ്ടു നോക്കാം. ഇതൊക്കെ കേട്ടിട്ട് ലിലിത്താണേൽ ക്ലാപ് ട്രാപ്പിൻ്റെ മേത്തോട്ട് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സാധനത്തിനാണേൽ ഭയങ്കര ഉറപ്പും, അതിനൊന്നും പറ്റുന്നില്ല. ആ സമയത്താണ് ക്ലാപ് ട്രാപ്പ് ഒരു കാര്യം പറയുന്നത്. നിങ്ങളുടെ കയ്യിലെ ടീനയുടെ ഫോട്ടോ തന്നാൽ അവളുടെ ലാസ്റ്റ് ലൊക്കേഷൻ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും എനിക്ക്. ഇത് കേട്ടപാട് ഫോട്ടോ കൊടുക്കുന്നു. അങ്ങനെ ലൊക്കേഷൻ കിട്ടി. ഒരു അബാൻഡൻ കോറിയിലാണ് ടീനയുള്ളത്. പക്ഷെ അങ്ങോട്ട് നല്ല ദൂരമുണ്ട്. സോ ഇവർക്കൊരു വണ്ടി വേണം. അങ്ങനെ രാവിലെയായി. ഇവരെഴുന്നേറ്റപാട് കാണുന്നത് അറ്റ്ലസിൻ്റെ പ്രൈവറ്റ് ആർമീനെയാണ്. ലിലിത്തിന് ഓൾറെഡി അറ്റ്ലസ് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അവൻ്റെ പ്രൈവറ്റ് ആർമിയെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്? അത് മാത്രമല്ല, ഈ ആർമി സൈക്കോസുമായിട്ട് എന്തോ ഒരു ഡീലിംഗ് നടത്തുന്നു. അങ്ങനെ ആർമി പോയി. ഈ സൈക്കോസിൻ്റെ കയ്യിലാണെങ്കിൽ ധാരാളം കുട്ടികളുണ്ട്. ഇന്നത്തെ ഡിന്നറാക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് ആ കുട്ടികളെ. പക്ഷെ ലിലിത്ത് അവരെ രക്ഷിക്കുന്നു ഒരു സ്നൈപ്പർ ഉപയോഗിച്ച്. രക്ഷിക്കുക മാത്രമല്ല, ആ സൈക്കോയും കൊല്ലുന്നു. ശേഷം അവരുടെ വണ്ടിയെടുത്ത് നേരെ കോറിയിലോട്ട് വിട്ടു. വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വീടിൻ്റെ അത്രയുണ്ട്, അജാതി വലുപ്പാണ് ആ സാധനത്തിന്. അങ്ങനെ കോറിയിലെത്തി ടീനയുടെ റൂമിലും കയറി. ഈ ടീനയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം. വട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ വട്ട്. അതെന്താണെന്നൊക്കെ നിങ്ങൾ വൈകാതറിയും. ഇവളുടെ റൂം മുഴുവൻ കുറേ പാവകളാണ്. ഉഫ്, എന്തൊരു ക്യൂട്ട്നെസ്. അങ്ങനെ റൂമിലേക്ക് ടീനയെത്തി. ടീനയെ കണ്ടപാട് അറ്റ്ലസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് തൻ്റെ അച്ഛൻ എന്നെ രക്ഷിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ആവുന്നുണ്ട്. അത് മാത്രമല്ല, റോളണ്ട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ എന്നെ വിട്ടുപോയി, കുറച്ചായി കണ്ടിട്ട് എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അറ്റ്ലസിനെ വിളിക്കാൻ വേണ്ടി മറ്റേ ഡിവൈസ് എടുക്കുന്നുണ്ട് ലിലിത്ത്. പെട്ടെന്നാണ് താഴെ പോകുന്നത്. അതെടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കുനിയുന്നുണ്ട്.
അപ്പോഴാണ് അവിടെ കുറേ ബോംബുകൾ ലിലിത്ത് കാണുന്നത്. പക്ഷെ അവൾ കാര്യാക്കിയില്ല. അങ്ങനെ ഈ സമയത്ത് ടീന പറയാണ്, അതെ എൻ്റെ ആ പാവയൊന്ന് എടുക്കോ. പാവയല്ലേ, എടുക്കാലോ എന്നും കരുതി ലിലിത്ത് പോയിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ അത് പാവയായിരുന്നില്ല, ബോംബായിരുന്നു. സോ വട്ട് കേസ് എന്ന് പറഞ്ഞതിൻ്റെ പൊരുള് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ അല്ലേ. പക്ഷേ ഈ ബോംബ് കൊണ്ടൊന്നും അവള് നിർത്തിയില്ല. മേളീന്ന് ഇഷ്ടം പോലെ പാവകളെ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവള്. ലിലിത്താണേൽ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെ ലിലിത്ത് ഗണ്ണെടുത്തു. മര്യാദക്കെൻ്റെ കൂടെ വന്നോണം. ഇത് കേട്ടപാട് ടീന ക്രീഗെന്നൊന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ക്രീഗു എത്തി. നിനക്കെന്താടി പ്രാന്താണോ, സൈക്കോസൊക്കെയാണല്ലോ കൂടെ. സൈക്കോ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അല്ല, ഇപ്പം എൻ്റെ ബിഗ് ബ്രദറാണ്. അങ്ങനെ ക്രീഗും ലിലിത്തും തമ്മിൽ ഗംഭീര ഫൈറ്റാണ്. ലിലിത്ത് കുറേ വെടിവെക്കുന്നുണ്ട്, പക്ഷെ ക്രീഗ് എല്ലാം തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലിലിത്തിൻ്റെ നേരെ ക്രീഗ് വരുന്നു. പിന്നെ ലിലിത്ത് ഒന്നും നോക്കിയില്ല. അവിടെ സീസോ പോലെ കിടക്കുന്നൊരു സാധനമുണ്ട്, അതിൻ്റെ മേളിൽ പോയിട്ട് നിൽക്കുന്നു. ക്രീഗ് ചാടി വരുന്നുണ്ട്. അവൾ നൈസായിട്ട് അങ്ങ് അടിയിൽ കൂടെ പോവുകയാണ്. പിന്നെ പറയണ്ടല്ലോ, ക്രീഗിൻ്റെ വെയിറ്റ് കൊണ്ട് അവളങ്ങ് തെറിച്ച് പോവുകയാണ്, അതും ടീനയുടെ തൊട്ടടുത്തോട്ട്. അങ്ങനെ ലിലിത്ത് ഗണ്ണെടുത്തു. ഇവളെടുക്കുന്നത് പുട്ടുകുറ്റിയാണെങ്കിൽ ടീന എടുക്കുന്നത് ഗ്യാസ് കുറ്റിയാണ്. സോ ലിലിത്ത് പിന്നെയും കുടുങ്ങി. ടീന, ഞാൻ നിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് വന്നത്, അയാളെൻ്റെ അച്ഛനൊന്നല്ല. ഇത് കേട്ടേക്ക് ലിലിത്ത് ഞെട്ടുന്നുണ്ട്. ഇതിലെന്തൊക്കെയൊരു പന്തികേട് ലിലിത്തിന് തോന്നുന്നുണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് നോക്സ് വരുന്നത്, അതായത് അറ്റ്ലസിൻ്റെ പ്രൈവറ്റ് ആർമിയിലെ ഒരാൾ. എന്നാൽ ഇവൾ ഒറ്റയ്ക്കല്ല, ആ ആർമി മുഴുവൻ കൂടെയുണ്ട്. ഈ ആർമിയുടെ ഹെഡാണ് നോക്സ്. നോക്സ് വന്നിരിക്കുന്നതും ഇതേ ടീനയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ലിലിത്ത് ടീനയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇത്രയും വലിയ ആർമി എത്തണേൽ അതിലെന്തോ കാര്യമുണ്ട്. ഈ സമയത്ത് ടീന ഒരു പാവക്കുട്ടിയെ നോക്സിൻ്റെ കയ്യിലോട്ടങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ബോംബാണെന്ന് നോക്സിന് മനസ്സിലായി. അവളത് തിരിച്ചെറിയുന്നു. പിന്നെ പറയണ്ടല്ലോ, ഇവർ നിൽക്കുന്ന സ്ഥലം മൊത്തത്തിൽ അങ്ങോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്. അപ്പോഴാണ് റോളൻഡിൻ്റെ എൻട്രി, ചെറിയൊരു ട്രക്കുമായിട്ട്. ഇവൻ ടീനയെ കണ്ടപാട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ഇവിടെ വിട്ടിട്ട് പോയിട്ട് ജസ്റ്റ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ, അതിൻ്റെ ഇടയിൽ ഇത്രയും വലിയ പണിയൊപ്പിച്ചോ നീ? അങ്ങനെ എല്ലാവരും ലിലിത്തടക്കം ട്രക്കിൽ കയറുന്നു, ട്രക്ക് എടുക്കുന്നു. എന്നാൽ പാവം ക്ലാപ് ട്രാപ്പിനെ മറക്കുകയാണ് ഇവർ. എന്നെയും കൂടെ കൊണ്ടുപോടാ നാറികളെ എന്നും പറഞ്ഞത് പാവം പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ ക്രീഗ് അവനകത്ത് കയറ്റുന്നു. ആർമിയാണെങ്കിൽ ഇവർക്ക് നേരെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇവർ രക്ഷപ്പെടുന്നത്. അതുമാത്രമല്ല, സ്റ്റീറിംഗ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ലിലിത്തിന്. ശേഷം റോളൻഡ് പുറത്തു പോയിട്ട് തിരിച്ചും വെടിവെക്കുന്നുണ്ട്. ഈ സമയത്ത് ലിലിത്ത് അതേ സ്റ്റീറിങ് ക്ലാപ് ട്രാപ്പിൻ്റെ കയ്യിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾ റോളൻഡിനെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നു. പക്ഷേ വണ്ടി ക്ലാപ്പിൻ്റെ കയ്യിലാണെന്ന് ഓർക്കണം. പിന്നെ പറയണ്ടല്ലോ, വണ്ടി ഇടിക്കുന്നു. അങ്ങനെ ആർമി മുഴുവൻ ഇവരെ വളയുന്നുണ്ട്. റോളൻഡ് വേഗം സ്റ്റീറിങ് വാങ്ങുന്നു, സൈഡിലോട്ട് എടുക്കുന്നു. അതോടെ ബാക്കിൽ വരുന്ന വണ്ടികളെല്ലാം തമ്മി തമ്മി ഇടിക്കുന്നുണ്ട്. അങ്ങനെ ആർമിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ ഇവർ നേരെ പോകുന്നത് വലിയൊരു മോൺസ്റ്ററിൻ്റെ വായിലോട്ടാണ്. ഇതിനെ കണ്ടപാട് വണ്ടിയുടെ കൺട്രോൾ പോകുന്നുണ്ട്. വീണു വീണില്ല എന്ന നിലക്കാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. അങ്ങനെ ആ കൊടൂര ജീവി ഇവർക്ക് നേരെ വരുന്നുണ്ട്. ഇവർ വേഗം റിവേഴ്സ് എടുക്കുന്നു. എന്നാൽ അങ്ങോട്ടതാ ആർമി വരുന്നു. പിന്നെ റോളൻഡ് ഒന്നും നോക്കിയില്ല, വണ്ടിയുടെ തങ്ങ് പറപ്പിക്കുകയാണ്, അതും ഈ ജീവിയുടെ ഫ്രണ്ടിലോട്ട്.
അതോടൊപ്പം മിസൈൽസ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ട്രക്ക് ആ ജീവിയുടെ വായിലോട്ട് അങ്ങ് ഓടിച്ച് കയറ്റുകയാണ്. മുൻകൂട്ടി മിസൈൽ വിട്ടതുകൊണ്ട് ആ ജീവിയെ ഇല്ലാതാക്കി അവർ പുറത്തു വരുന്നു. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. പക്ഷെ ആ ഒരു ജമ്പിങ്ങിൽ ടയറിന് ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദൂരം പോയതിന് ശേഷം വണ്ടി നിർത്തുന്നു, ടയർ മാറ്റുന്നു. ഇവർക്കാണേൽ ടയർ മാറ്റാൻ ജാക്കിയുടെ ആവശ്യമൊന്നുമില്ല, ക്രീഗ് തന്നെ ധാരാളം. അജാതി മസിലാണ് ആ ചെങ്ങായിക്ക്. ഈ സമയത്ത് ലിലിത്ത് ഇവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ടീന പറയാണ്, എൻ്റെ അച്ഛൻ പറയുന്നത് ഞാൻ ഇറീഡിയൻസിൻ്റെ മകളാണെന്നാണ്. സോ എനിക്ക് വോൾട്ട് ഓപ്പൺ ആക്കാൻ സാധിക്കും. ആ വോൾട്ടിലുള്ള സാധനങ്ങൾ ക്രൂരനായ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കിട്ടിയ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ഈ വോൾട്ടിൻ്റെ കാര്യത്തിനാണോ നിങ്ങളെല്ലാവരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ വോൾട്ടിൻ്റെ പിന്നാലെ പോയാൽ എല്ലാവരും കൊല്ലപ്പെടും. എൻ്റെ അമ്മ അതിനുവേണ്ടി കുറേ ശ്രമിച്ചതാ, പക്ഷെ നടന്നില്ല. ഇതൊക്കെ കേട്ടപാട് റോളൻഡ് ഗണ്ണെടുക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഈ ലിലിത്ത് ഒരു ബൗണ്ടി ഹണ്ടറാണ്. പിന്നെ പോരാത്തതിന് ഇവൾ അയച്ചിട്ടുള്ളത് അറ്റ്ലസും. സോ അവൻക്കത്ര വിശ്വാസം പോരാ. ഈ സമയത്ത് ലിലിത്ത് പറയാണ്, നിങ്ങളെയും ഹെൽപ്പാക്കി ആർമിക്കിട്ട് പണിയും കൊടുത്തു. ഇനി ഞാൻ അറ്റ്ലസിൻ്റെ അടുത്തോട്ട് പോയാൽ എന്നെ അയാൾ കൊല്ലും. സോ നമ്മളിപ്പോൾ രണ്ടുപേരും ഒരേ ടീമാണ്. ഇത് കേട്ടേക്ക് അവൻ ഗണ്ണ് താഴ്ത്തി. എന്നിട്ട് പറയാണ്, സാങ്ച്വറി സിറ്റിയിൽ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്. ടീനയെ സെല്ലിന്ന് ചാടിച്ച് വോൾട്ടിൻ്റെ കീസ് തപ്പിയെടുക്കുക, വോൾട്ട് തുറക്കുക എന്നാണ് ആ സയൻറ്റിസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ. അതിലൊരു കീ ഓൾറെഡി ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. അതിലൊന്നാണ് ഇറീഡിയൻ്റെ മകളായ ടീന. ഒന്ന് നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ഇവർ ആ സയൻറ്റിസ്റ്റിനെ കാണാൻ വേണ്ടി സാങ്ച്വറി സിറ്റിയിലെത്തി. ഇവരാണെങ്കിൽ ഫുള്ള് മാസ്കൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. കാരണം റോളൻഡിൻ്റെ പേരിൽ ബൗണ്ടി അടിച്ച് കയറുന്നുണ്ട്. ഈ സമയത്താണ് മോക്സ് എന്ന ലേഡിയുടെ അടുത്തോട്ട് ഇവർ പോകുന്നത്. ഈ മോക്സിനറിയാം സയൻറ്റിസ്റ്റ് എവിടെയാണെന്ന്. എന്നാൽ ഈ മോക്സിനെ ലിലിത്തിന് മുമ്പേ പരിചയമുണ്ട്. മോക്സ് പറയാണ്, ലിലിത്ത്, നിന്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു അവരുടെ മകൾക്കെന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന്. എന്നാൽ ഇതൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ലിലിത്ത് പിന്നെ പറയാമെന്നും പറഞ്ഞ് തടയുന്നുണ്ട്. കാരണം അവളുടെ പാസ്റ്റ് അവൾക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെ മോക്സ് പറയാണ്, ഇവിടുന്ന് നേരെ പോയ ഒരു എലവേറ്റർ ഉണ്ട്, അതിൽ എക്കോ എന്ന കോഡ് പറഞ്ഞാൽ മേലോട്ട് പോവാം, അവിടെയാണ് സയൻറ്റിസ്റ്റ് ഉള്ളത്. ഈ സമയത്താണ് റോളൻഡിൻ്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. ഈ ഫ്രണ്ടാണേൽ അറ്റ്ലസിൻ്റെ ആർമിയിലുള്ളതാണ്. ഇവൻ റോളൻഡിനെ കണ്ടപാട് വൻ കമ്പനിയടിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ ഒറ്റിക്കൊടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ മോക്സിനത് മനസ്സിലായി. സോ ആ ഫ്രണ്ടിനിട്ട് പണി കൊടുക്കുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് ആർമി വരുന്നത്. പിന്നെ അവരൊന്നും നോക്കിയില്ല, നേരെ പോകുന്നു, എലവേറ്റർ കണ്ടുപിടിക്കുന്നു. ശേഷം എക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ മേലോട്ടെത്തി. അവിടെ അതാ സയൻറ്റിസ്റ്റ്. എന്നാൽ ഈ സയൻറ്റിസ്റ്റിനെ ലിലിത്തിന് മുമ്പേ അറിയാം. കാരണം ലിലിത്ത് ഈ പ്ലാനറ്റിലുണ്ടായിരുന്ന ആളാണ്. അത് മാത്രമല്ല, ടാനിസ് എന്ന ഈ സയൻറ്റിസ്റ്റിനെ വെറുപ്പാണ് ലിലിത്തിന്. അതിൻ്റെ കാരണങ്ങൾ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ ടാനിസ് ലിലിത്തുമായിട്ട് സംസാരിക്കാൻ വരുന്നുണ്ട്. അപ്പോഴാണ് അവളുടെ പാസ്റ്റിനെ കുറിച്ച് പറയുന്നത്.
എൻ്റെ അമ്മ നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണ് എന്നെ നിങ്ങളുടെ അടുത്ത് ഏൽപ്പിച്ചത്. എന്നിട്ട് നിങ്ങളോ കണ്ട കള്ളന്മാരുടെയും കൊലയാളികളുടെയും കൂടെ എന്നെ വിട്ടിട്ട് പോയി. നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അതെല്ലാം. ലിലിത്ത്, നീ സർവൈവ് ചെയ്യാൻ പഠിക്കണമായിരുന്നു. നിന്നെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത് വേറൊന്നിനു വേണ്ടിയിട്ടല്ല, നിന്റെ അമ്മ തുടങ്ങി വെച്ചത് കംപ്ലീറ്റ് ആക്കാനാണ്. ആ വോൾട്ട് തുറന്നേ പറ്റുള്ളൂ. ഇത് കേട്ടേക്ക് ലിലിത്താണെങ്കിലോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ടെറസിൽ നിൽക്കുകയാണ് അവള്. അപ്പോഴാണ് ടീനെ അങ്ങോട്ട് വരുന്നത്. വരാന്ന് മാത്രമല്ല, അവളുടെ കഥ പറയുന്നുണ്ട്. അറ്റ്ലസ് ശരിക്കും എൻ്റെ അച്ഛനല്ല. ഒരു ദിവസം അറ്റ്ലസിന് വോൾട്ടിൻ്റെ ഒരു കീ കിട്ടി. അതിൻ്റെ അറ്റത്തായിട്ട് ഇറീഡിയൻ ബ്ലഡ് ഉണ്ടായിരുന്നു. ആ ബ്ലഡ് യൂസ് ചെയ്തുണ്ടാക്കിയ വെറുമൊരു ക്ലോൺ രൂപം മാത്രമാണ് ഞാൻ. ഇറീഡിയൻ ബ്ലഡ് കൊണ്ട് ഉണ്ടാക്കിയ കാരണം ഞാൻ ഇറീഡിയൻ്റെ മകളായി മാറി. ഞാൻ വളർന്നത് ഒരു ലാബിനകത്താണ്. ഇനി അറ്റ്ലസ് എന്നെ പിടികൂടിയാൽ വെറുതെ വിടില്ല. എന്നെപ്പോലുള്ള ക്ലോൺസിനോട് അയാൾ ചെയ്യുന്ന ക്രൂരത ചെറുതൊന്നുമല്ല. അങ്ങേർക്കെങ്ങാനും വോൾട്ടിൻ്റെ അകത്ത് കയറി ടെക്നോളജി എടുക്കാൻ സാധിച്ചാൽ അയാൾ സൂപ്പർ വെപ്പൺസ് ഉണ്ടാക്കും. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. ഈ സമയത്ത് ലിലിത്ത് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെയായി. നമ്മളുടെ ക്ലാപ്പ് ഒന്ന് നടക്കാൻ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് മോക്സിൻ്റെ അടുക്കൽ നോക്സ് എത്തിയിട്ടുണ്ട്. എത്താന്ന് മാത്രമല്ല, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ റോളണ്ടിൻ്റെ ഫ്രണ്ട് നടന്ന കാര്യങ്ങളൊക്കെ നോക്സിനോട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മണ്ടൻ ക്ലാപ്പ് ട്രാപ്പ് നേരെ അവരുടെ വായിലോട്ട് ചെന്ന് കയറി കൊടുക്കുന്നത്. അവരെ കണ്ടപാട് ക്ലാപ്പ് സ്ഥലം വിട്ടു. പക്ഷെ നോക്സ് വെറുതിരിക്കും തോന്നുന്നുണ്ടോ? അവൾ ആ സിറ്റി മുഴുവൻ അടിച്ച് പിറക്കുകയാണ്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്ന ടാനിസിനെയാണ്. അവളൊരു മൈനിങ് ജേണൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഒരു മൈനിങ് കമ്പനി രണ്ടാമത്തെ കീ മൈനിങ് വഴി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ആ മണ്ടന്മാർക്കറിയില്ല അത് വോൾട്ടിൻ്റെ കീ ആണെന്ന്. അവന്മാരത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതും കോസ്റ്റിക് കേവേൺസ് എന്ന സ്ഥലത്ത്. ആ ഒരു പേര് കേട്ടേക്ക് റോളണ്ട് പേടിക്കുന്നുണ്ട്, ഇനി അവിടെ എന്ത് തേങ്ങയാണാവോ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ ഇവരുടെ അടുത്തോട്ട് ക്ലാപ്പ് ട്രാപ്പ് വരുന്നു. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അവർ വെറുതെ ഇരിക്കോ? ഇവരൊരു കുപ്പ കൊണ്ടുപോകുന്ന ബോക്സിൽ നൈസായിട്ട് ഒളിച്ചിരുന്ന് പോകുന്നു. ഇതിന് സഹായിക്കുന്നതാണേൽ മോക്സാണ്. അങ്ങനെ അവർ പുഷ്പം പോലെ പുറത്ത് കടന്നു. എന്നിട്ട് നേരെ പോകുന്നത് ആ മൈനിങ് നടക്കുന്ന സ്ഥലത്തോട്ടാണ്. അവിടുന്ന് ദേ ഈ ടണൽ വഴി വേണം മുന്നോട്ട് പോവാൻ. ഒരു കോണിയൊക്കെ കാണാനുണ്ട്. ഇനി ഈ കോണി ഒരു ഏണിയായി മാറുമെന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെ ഇറങ്ങാനൊരു പേടി. പിന്നെ അവരൊന്നും നോക്കിയില്ല. പാവം ക്ലാപ്പ് ട്രാപ്പിൻ്റെ ചന്തക്കിട്ട് ഒരൊറ്റ ചവിട്ടാണ്. അതുവഴി സേഫാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ കയറി. അപ്പോഴാണ് ഇവരൊരു കാഴ്ച കാണുന്നത്. അതിനകത്ത് കെമിക്കൽ വേസ്റ്റ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലെങ്ങാനും വീണ് കഴിഞ്ഞാൽ ആള് മെൽറ്റായി പോവും. അത്രയും പവറുണ്ട് അതിന്. ഇവർക്കാണെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല, കാരണം ഫ്രണ്ടിൽ കെമിക്കൽ വേസ്റ്റാണ്. അപ്പോഴാണ് റോളണ്ട് മേളിലായിട്ടൊരു വഴി കാണുന്നത്. പക്ഷെ ആ ഒരു ഭാഗം മൊത്തത്തിൽ തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. സോ അതുവഴി പോണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് വേറെ വഴിയില്ല. സോ ക്രീഗ് വഴി രണ്ട് പൈപ്പ് എടുക്കുന്നു, നിലത്ത് വെക്കുന്നു. എന്നിട്ട് ലിലിത്തോ അല്ലെങ്കിൽ റോളൻഡോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും ആ തല തെറിച്ച ടീന അങ്ങ് കയറി പോകുന്നുണ്ട്.
പെട്ടെന്നാണ് അവൾ നിൽക്കുന്ന സ്ഥലം പൊളിഞ്ഞു പോകുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ക്രീഗ് അവളെ പിടിച്ചു. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടു. പക്ഷെ വീഴാൻ പോയിട്ടും അവളുടെ മുഖത്ത് ഒടുക്കത്തൊരു ചിരിയുണ്ട്. എൻ്റെ പൊന്നോ, ഇജാതി സൈക്കോസ്. അങ്ങനെ ആ ഒരു സമയത്ത് ക്ലാപ്പിനെ മെയിൻ ഡോർ തുറക്കാൻ വേണ്ടി ഒരു ഡിവൈസ് കൊടുത്ത് മറ്റൊരു ടണൽ വഴി അയക്കുന്നുണ്ട്. ഇവരാണേലോ ഈ തുരുമ്പ് പിടിച്ച വഴിയിലൂടെ മെയിൻ ഡോറിനടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ക്ലാപ്പ് എത്തി ഡോർ തുറന്നു. അങ്ങനെ ഇവർ പോകുന്നുണ്ട്. അപ്പോഴാണ് അവരൊരു കാഴ്ച കാണുന്നത്. അവിടുത്തെ ചുവരിലായിട്ട് ബ്ലഡ് കൊണ്ട് കുറേ പാടുകളുണ്ട്. ഇത് കണ്ടേക്ക് ക്രീഗ് പറയാണ് ബ്ലഡ് ഷോട്ട് എന്ന് വെച്ചാൽ ഈ സൈക്കോസിൻ്റെ ഗ്രൂപ്പിൽ തന്നെ അട്ടർ സൈക്കോസ് ഉണ്ട്. ആ സൈക്കോസിനെ നോർമൽ സൈക്കോകൾക്ക് പേടിയാണ്. കാരണം അവരത്രയും ക്രൂരന്മാരാണ്. സോ മുന്നോട്ടുള്ള വഴി സേഫാണോ അല്ലയോ നോക്കാൻ വേണ്ടി റോളൻഡും ലിലിത്തും കൂടെ പോകുന്നുണ്ട്. അവരവിടെ കണ്ടത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഒരു കൂട്ടം ബ്ലഡ് ഷോട്ട്സ്. ഇവന്മാരാണെങ്കിലോ ചത്ത ചെന്നായ്ക്കളുടെ നേർക്ക് കത്തി എറിഞ്ഞുകൊണ്ടിരിക്കുക, കൂടെയുള്ളവനെ കത്തിച്ച് കളയുക, എന്നിട്ട് അത് കണ്ട് ചിരിക്കുക. സോ ഇവന്മാരുടെ വേവ് എന്താണെന്നുള്ളത് ഇതിൽ കൂടെ മനസ്സിലായി കാണുമല്ലോ. സോ ഇനി ഇവർക്ക് വേണ്ടത് ഒരു ഡിസ്ട്രാക്ഷനാണ്. കാരണം അത്രയും പേരുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം ഇവർക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ. അതിനു വേണ്ടിയിട്ട് ഇവർ തിരഞ്ഞെടുക്കുന്നത് പാവം ക്ലാപ്പ് ട്രാപ്പിനെയാണ്. എപ്പോൾ നോക്കിയാലും അവൻ തന്നെയാണ് ബലിയാട്. അങ്ങനെ ക്ലാപ്പ് ഇവരുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവന്മാരാണെങ്കിൽ ഫുള്ള് ഗണ്ണൊക്കെ എടുത്തിട്ട് ക്ലാപ്പിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാപ്പാണെങ്കിലോ ഒരു പോയിന്റ് വരെ നീങ്ങിപ്പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നിന്ന് ടീനെ പഠിപ്പിച്ചു കൊടുത്ത തെറികൾ, നല്ല പച്ച തെറികൾ അങ്ങ് പറയുന്നുണ്ട്. പിന്നെ ബ്ലഡ് ഷോട്ട് വെറുതെ ഇരിക്കുമോ? ഇവന്മാർ ഗണ്ണെടുക്കുന്നു, തുരുതുരാന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ക്ലാപ്പ് ട്രാപ്പാണ്, വെടിവെച്ചാലൊന്നും സംഭവിക്കില്ല. അത് നമ്മൾ ആദ്യമേ കണ്ടതാണ്. അതുകൊണ്ട് മാത്രം സേഫാണ്. ബാക്കിയുള്ളവരാണെങ്കിലോ ഈ ഒരു ഗ്യാപ്പിലൂടെ രക്ഷപ്പെടുന്നുണ്ട്. പാവം നമ്മളുടെ ക്ലാപ്പ് ട്രാപ്പാണെങ്കിലോ വെടികൊണ്ട് വെടികൊണ്ട് അവശനായിട്ടും ഇവന്മാർ നിർത്തുന്നില്ല. അവസാനം ചത്ത പോലെ കിടന്നിട്ടൊക്കെയാണ് രക്ഷപ്പെടുന്നത്. അങ്ങനെ ലിലിത്തും ടീമും രണ്ടാമത്തെ കീ സ്റ്റോർ ചെയ്തിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെയാണെങ്കിൽ കുറേ ബോക്സ് ഉണ്ട്. ഇതിലേതിലാണ് കീ എന്നുള്ളത് കണ്ടുപിടിക്കുമ്പോഴേക്കും മിനിമം ഒരു വർഷം എടുക്കും. കാരണം അത്രയും ബോക്സ് ഉണ്ട്. ഇതിനകത്തുനിന്ന് തിരയാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷെ ലിലിത്താണെങ്കിലോ ജസ്റ്റ് ഒന്ന് നടക്കുന്നേ ഉള്ളൂ, അവൾ ഓട്ടോമാറ്റിക്കലി കീയുടെ മുന്നിലോട്ടങ്ങ് എത്തുകയാണ്. അത് ഭാഗ്യമാണോ ഇനി ഇവൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അങ്ങനെ അവൾ ആ കീ എടുക്കുന്നു, ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നു. ഈ സമയത്ത് പാവം ക്ലാപ്പ് ട്രാപ്പ് വെടികൊണ്ട് ഇല്ലാതായിട്ട് അങ്ങ് വരുന്നുണ്ട്. വരാന്ന് മാത്രമല്ല, അവൻ തിരിഞ്ഞു നിന്ന് ഈ ബുള്ളറ്റൊക്കെ പുറത്തോട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പൊസിഷൻ കാണുമ്പോൾ നമുക്ക് പലതും ഓർമ്മ വരും. ഇവനാണെങ്കിലോ ഓരോ ബുള്ളറ്റ് പുറത്തെടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്ക് അത്രയും വേദനയുണ്ട്. എന്നാൽ ആ സൗണ്ട് ഇവർക്കൊരു പണിയായി മാറുന്നു. അങ്ങോട്ട് ബ്ലഡ് ഷോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. കാരണം ഈ ബ്ലഡ് ഷോട്ടിൻ്റെ ഒരു ആർമി തന്നെയുണ്ട് ഇതിനകത്ത്. ഇവന്മാരെല്ലാവരും കൂടെ വരുന്നു. ലിലിത്ത് റോളൻഡും കൂടെ വെടിവെച്ചോണ്ടിരിക്കുകയാണ്. ലിലിത്ത് തോക്കൊക്കെ കറക്കി വെടിവെച്ചോണ്ടിരിക്കുന്നുണ്ട്. ക്രീഗാണെങ്കിലോ വരുന്നവന്മാരടിച്ചിടുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ എക്സിറ്റ് കണ്ടെത്തി. സൈക്കോസ് ആണെങ്കിൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എക്സിറ്റ് വഴി അപ്പുറത്തോട്ട് കടന്നു. സേഫായി എന്ന് വിചാരിച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും അടുത്ത പണി വരുന്നുണ്ട്. ഈ എക്സിറ്റിൻ്റെ അപ്പുറത്ത് ഒരു ആർമി തന്നെ ഉണ്ടായിരുന്നു. സോ അടിയോടടിയാണ്. ഈ സമയത്താണ് പുറത്ത് കടക്കാനുള്ള എലവേറ്റർ ടാനിസ് കാണുന്നത്. പക്ഷെ അതിൻ്റെ വയറിങ് സീനായിട്ട് കിടക്കുകയാണ്. സോ ശരിയാക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. സൈക്കോസ് ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ ഡീൽ ചെയ്യാൻ വേണ്ടി ക്രീഗും റോളൻഡും കൂടെ ഒരു സ്ഥലത്തോട്ട് പോകുന്നു. എലവേറ്ററിൻ്റെ അടുത്ത് കാവലായിട്ട് ലിലിത്തും നിൽക്കുന്നു. എന്നാൽ ലിലിത്തിൻ്റെ സൈഡ് അത്രയ്ക്ക് അങ്ങോട്ട് സേഫല്ല. സൈക്കോസ് എല്ലാവരും ചേർന്ന് ആ ഒരു ഗ്രില്ല് പൊളിച്ചകത്ത് കയറാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വെടിവെച്ചിട്ടും ഇവന്മാർ തീരുന്നില്ല, അത്രയ്ക്കധികമുണ്ട്. റോളൻ്റ് ആണേലോ അവിടെ ഉണ്ടായിരുന്ന പൈപ്പൊക്കെ പൊട്ടിക്കുന്നു. അതുവഴി കെമിക്കൽ വേസ്റ്റ് പുറത്തോട്ട് വരുന്നുണ്ട്. അത് വെച്ച് അവന്മാർക്കിട്ടൊരു പണിയും കൊടുക്കുന്നു. അങ്ങനെ എലവേറ്ററൊക്കെ സെറ്റായി. പക്ഷേ വീണ്ടും വയറിങ്ങിന് പണി കിട്ടുന്നുണ്ട്. ഇത് കണ്ടേക്ക് റോളൻഡ് പുറത്തേക്ക് ഇറങ്ങുന്നു, വയറിങ് ഫിക്സ് ആക്കുന്നു. പക്ഷെ അവനക്ക് എലവേറ്ററിൽ കയറാൻ പറ്റുന്നില്ല. കാരണം ആ വയറ് ഫിക്സ് ആക്കി പിടിക്കാനായിട്ട് ഇവിടെ ഒരാൾ നിൽക്കണം. അങ്ങനെ അവൻ പറയാണ്, നിങ്ങൾ വോൾട്ടിൻ്റെ അടുത്തോട്ട് പൊക്കോ, ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിയിരിക്കും, ഇതെൻ്റെ പ്രോമിസാ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ടീനയാണേലാകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ മേലോട്ട് പോകുന്നു. പക്ഷെ പോകുന്ന സമയത്ത് റോളൻഡിനുള്ള പാവയെ കൊടുത്തിട്ടാണ് ടീന പോകുന്നത്. പിന്നെ പറയണ്ടല്ലോ, പാവയെ എടുക്കുന്നു, എറിയുന്നു. പക്ഷെ എന്നിട്ട് പോലും സൈക്കോസ് തീരുന്നില്ല. അവർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റോളൻഡ് രണ്ടും കൽപ്പിച്ച് വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എത്രയെന്ന് വെച്ചിട്ടാ ഇത്രയും വലിയ ആർമിയുടെ കൂടെ പിടിച്ചു നിൽക്കുക. സോ അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇതേ സമയം എലവേറ്ററിൻ്റെ ബ്രേക്ക് ആണേൽ പോകുന്നുണ്ട്. ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്നാണ് ടീനയ്ക്ക് എന്തൊക്കെയോ ഒരു ചേഞ്ച്. അങ്ങനെ ആ എലവേറ്റർ ബ്രേക്കില്ലാതെ ചെന്ന് ഇടിക്കുന്നുണ്ട്. എന്നാൽ അതിനകത്ത് ഇവരാരുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു ചേഞ്ചിനെ കുറിച്ച്, അത് ടെലപ്പോർട്ടേഷനാണ്. അതായത് ടീനക്ക് അവളുടെ മൈൻഡ് ഉപയോഗിച്ച് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തോട്ട് പോകാൻ സാധിക്കും. പക്ഷെ കോമഡി എന്താന്ന് വെച്ചാൽ ഇക്കാര്യം അവൾ അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. എലവേറ്ററിൽ വെച്ച് പാനിക്കായപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇനി ഇത് നടക്കാൻ കാരണം വേറൊന്നുമല്ല, അവളെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇറീഡിയൻ ബ്ലഡ് കൊണ്ടാണ്. അങ്ങനെ ഇവർ നടന്ന് നടന്നൊരു ഷെൽട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. തൽക്കാലം അവിടെ തങ്ങാനാണ് പ്ലാൻ. ഈ സമയത്ത് ടാനിസ് രണ്ട് കീ കൂടെ കമ്പൈൻ ചെയ്യുന്നുണ്ട്. അതുവഴി വോൾട്ടിൻ്റെ ലൊക്കേഷൻ അവർക്ക് കിട്ടി. അത് മാത്രമല്ല, ആ മാപ്പിലായിട്ട് മറ്റൊരു സിമ്പൽ കൂടെയുണ്ട്. അത് കണ്ടപാട് അവൾ പറയാണ്, ഇതാണ് ഫയർഹോക്ക്, ഇറീഡിയൻ ദേവത, ഇതാണ് ഈ പ്ലാനറ്റിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ലിലിത്ത് ചോദിക്കുകയാണ്, അല്ല രണ്ട് കീ നമ്മൾ കണ്ടുപിടിച്ചു, അപ്പോൾ മൂന്നാമത്തെ കീ? മൂന്നാമത്തെ കീയാണ് ടീന. എലവേറ്ററിൽ വെച്ച് ടെലപ്പോർട്ടേഷൻ നടന്നപ്പോൾ തന്നെ അതെനിക്ക് ഉറപ്പായി. കാരണം ഇറീഡിയൻസിന് മാത്രമാണ് ആ കഴിവുണ്ടാവാറ്. ഈ മൂന്ന് കീസും വോൾട്ട് തുറക്കുന്ന സമയത്ത് കൺസ്യൂം ആവാൻ തുടങ്ങും. അതായത് ടീന ചിലപ്പോൾ ഇല്ലാതായേക്കും. ഇത് കേട്ടപാട് ലിലിത്ത് ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്താണോ? നമ്മളിത് ചെയ്തില്ലേ അറ്റ്ലസ് ഇത് ചെയ്യും, ഏതാണ് നല്ലതെന്ന് നീ തന്നെ തീരുമാനിക്ക്. ഈ സമയത്ത് ക്ലാപ് ട്രാപ്പ് അറ്റ്ലസ് കൊടുത്ത മറ്റേ ഡിവൈസ് ഉണ്ടല്ലോ, അതുമായിട്ട് വരുന്നുണ്ട്.
എപ്പോഴോ ഫൈറ്റിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയതായിരുന്നു അത്. അത് റെഡിയാക്കാൻ ക്ലാപ് ട്രാപ്പിൻ്റെ കയ്യിലാണ് കൊടുത്തത്. അതവൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ലിലിത്ത് അത് പൊട്ടിച്ചു കളയുന്നു. എന്നാൽ ആ സമയത്താണ് അവളുടെ അടുത്തോട്ട് ഒരു ഡ്രോൺ വരുന്നത്. നോക്കുമ്പോൾ അത് അറ്റ്ലസ് ആണ്. ലിലിത്ത്, നിന്റെ ആ ഡിവൈസിൽ ഞാനൊരു ട്രാക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അത് പൊട്ടിപ്പോയി, സോ എനിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അത് വീണ്ടും ഓണായിപ്പോ. സോ നിന്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടി. എൻ്റെ ആർമി ഇപ്പോൾ ഇങ്ങോട്ട് വരും. അവർക്ക് ടീനയെ കൈമാറിയേക്ക്, നിന്റെ തുക നിനക്ക് കിട്ടിയിരിക്കും. ഇതും പറഞ്ഞ ആ ഡ്രോൺ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ലിലിത്ത് അവളെ കൈമാറാൻ തയ്യാറല്ലായിരുന്നു. ഈ സമയത്താണ് ഇതൊക്കെ കണ്ടിട്ട് ടീനെ അങ്ങോട്ട് വരുന്നത്. അറ്റ്ലസുമായിട്ട് സംസാരിക്കുന്നത് കണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് അവള്. പിന്നെ പറയണ്ടല്ലോ, ലിലിത്തിന്റെ അടുത്തോട്ട് ഒരു ബോംബങ്ങിടുന്നു. അതിൻ്റെ ആഘാതത്തിൽ ലിലിത്തിന്റെ ബോധം പോയി. അങ്ങനെ രാവിലെയായി. അവൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണുന്നത് ക്ലാപ് ട്രാപ്പിൻ്റെ ഡാൻസാണ്. മൂപ്പറുടെ വിചാരം ഇവള് മരിച്ചു എന്നാ. അതിൻ്റെ അർമാദത്തിലാണ് ആള്. ഓൾറെഡി ഇവർ കാരണം കുറെ അനുഭവിച്ചതാണേ. അങ്ങനെ അവൾ ടീന എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ പോയി. ഇവിടെ അടുത്തുള്ളൊരു വില്ലേജിൽ നിന്ന് ഒരു ട്രക്ക് സംഘടിപ്പിച്ചാണ് അവർ പോയത്. എന്നെ പോകുമ്പോൾ കൊണ്ടുപോയില്ല. അങ്ങനെ ആ വില്ലേജിലോട്ട് പോയി നോക്കുന്നുണ്ട് ലിലിത്ത്. ഇതേ സമയം ടണൽ കാണിക്കുന്നുണ്ട്, റോളൻഡ് മരിച്ചിട്ടില്ല. അങ്ങനെ ലിലിത്ത് വില്ലേജിലെത്തി. ആ ഒരു വില്ലേജ് കാണുമ്പോൾ അവളുടെ പഴയ ഓർമ്മകളെല്ലാം അവൾക്ക് തിരിച്ചു കിട്ടുന്നു. കാരണം ഇത് അവളുടെ വില്ലേജാണ്. അങ്ങനെ ആ സമയത്ത് അവളുടെ പാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ വില്ലേജ് സൈക്കോസും ക്രിമിനൽസൊക്കെ റെയ്ഡ് ചെയ്തപ്പോൾ ലിലിത്തിന്റെ അമ്മ ലിലിത്തിനെ ടാനിസിന്റെ കയ്യിൽ കൊടുത്തു. ഇതൊക്കെ അവളുടെ ഓർമ്മയിലോട്ട് ഇങ്ങനെ മിന്നി മറയുന്നുണ്ട്. അങ്ങനെ അവൾ അവളുടെ വീട്ടിൽ കയറി. അവിടെ വെച്ചൊരു പെയിന്റിങ് കാണുന്നുണ്ട് ക്ലാപ് ട്രാപ്പ്. അത് കണ്ടപാട് അവൻ പറയാണ്, എൻ്റെ ഡാറ്റാസിലുണ്ട് ഈ പെയിന്റിങ്. ഇതും പറഞ്ഞവൻ നിലത്ത് വീഴുന്നുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ ഉള്ളിൽ നിന്നൊരു വീഡിയോ പ്ലേ ആവുന്നത്. നോക്കുമ്പോൾ ലിലിത്തിന്റെ അമ്മയാണ്. ലിലിത്ത്, നിനക്ക് ഈ വീഡിയോ കിട്ടുമ്പോഴേക്കും ഞാൻ മരിച്ചിട്ടുണ്ടാവും. നീ എന്താണെന്നും ആരാണെന്നും ബാക്കിയുള്ളവരറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ടാനിസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. നീ ഒരിക്കലും പെൻഡോറയിലേക്ക് മടങ്ങി വരരുത്. ഇനി നീ അഥവാ വന്നാൽ ക്ലാപ് ട്രാപ്പ് നിന്നെ കണ്ടെത്തിക്കോളും. സോ കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ക്ലാപ് ട്രാപ്പ് ഇവൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഈ ക്ലാപ് ട്രാപ്പിനെ നിർമ്മിച്ചത് ഇവളുടെ അമ്മ തന്നെയാണ്. എന്തായാലും ഇതിൽ നിന്ന് ലിലിത്തിന് ഒരു കാര്യം മനസ്സിലായി, അതെന്താണെന്ന് നിങ്ങൾ വഴിയേ അറിയും. അങ്ങനെ അവൾ ടീനയുടെ അടുത്തോട്ട് പോകുന്നു. ടീനയും ടാനിസും ക്രീഗും ആണെങ്കിൽ വോൾട്ടിൻ്റെ ലൊക്കേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ വോൾട്ട് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. കീ വെച്ചു. ഇനി ടീനയുടെ ഊഴാണ്. അവൾ അതിലോട്ട് കയറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. അവരെല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് അറ്റ്ലസ് വരുന്നത്. ആ ഒരു ഷെൽട്ടർ മുതൽ ഇവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അറ്റ്ലസ്. സോ അറ്റ്ലസിന് ലൊക്കേഷൻ കിട്ടി. പക്ഷെ അത് തുറക്കാൻ ടീനയെ കൊണ്ട് സാധിക്കില്ല. സോ പുതിയൊരു ക്ലോൺ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഇവളെ ഇല്ലാതാക്കി ബോഡി പാർട്സ് ഫ്രീസറിൽ സൂക്ഷിക്കാനാണ് പറയുന്നത്. എന്നാൽ അത് ചെയ്യുമ്പോഴേക്കും അങ്ങോട്ടതാ റോളൻഡിൻ്റെ എൻട്രി. പക്ഷെ അവൻ എത്ര വെടിവെച്ചിട്ടും ഇവർക്കൊന്നും സംഭവിക്കുന്നില്ല. കാരണം ഇവർക്ക് പ്രത്യേകതരം ഷീൽഡ് ഉണ്ട്. അങ്ങനെ എല്ലാവരെയും കൊല്ലാൻ ഓർഡർ ഇടുകയാണ് അറ്റ്ലസ്. എന്നാൽ ഇത് നോക്സ് തടയുന്നു. കാരണം അവൾ അറിഞ്ഞിരുന്നില്ല ഈ വോൾട്ടിന് വേണ്ടി സ്വന്തം മകളെ വരെ ഇല്ലാതാക്കുന്ന ആളാണ് അറ്റ്ലസ് എന്ന്.
അങ്ങനെ നോക്സിനെ അറ്റ്ലസ് അങ്ങ് തീർത്തു, അതും അവൻ്റെ ഷിപ്പിലെ ഗണ്ണുകൊണ്ട്. ഈ സമയത്താണ് അങ്ങോട്ട് ലിലിത്തിന്റെ എൻട്രി. അതങ്ങനെ ചുമ്മാ ഒരു എൻട്രി അല്ല, മേളി നിൽക്കുന്ന അവൾ അടിയിലോട്ട് ടെലപ്പോർട്ടേഷൻ വഴി വരുന്നുണ്ട്. ഇനിയാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. തൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നീ എന്താണെന്നും ആരാണെന്നും ബാക്കിയുള്ളവരറിയരുത്, പെൻഡോറയിലേക്ക് തിരിച്ചു വരരുത്. അതുപോലെ സാങ്ച്വറി സിറ്റിയിലെ മോക്സ് അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ എലവേറ്ററിൽ വെച്ച് സത്യത്തിൽ ടെലപ്പോർട്ടായത് ടീനയല്ല, ലിലിത്താണ്. സോ ലിലിത്താണ് ഇറീഡിയൻ്റെ യഥാർത്ഥ മകൾ. ഇവരെല്ലാവരും കണ്ണു തള്ളി നിൽക്കുന്നുണ്ട്. അങ്ങനെ ലിലിത്ത് പറയാണ്, അറ്റ്ലസ് ആ വോൾട്ട് ഞാൻ തുറന്നു തരാം, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനെ നീ വെറുതെ വിടണം. ഇത് കേട്ടേക്ക് അറ്റ്ലസ് സമ്മതിച്ചു. അങ്ങനെ വോൾട്ട് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. കീ വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലോട്ട് കയറുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കല്ലുകളെല്ലാം കൂടിച്ചേർന്ന് വലിയൊരു തൂണാവുന്നു. അതിൽ നിന്നും മിന്നൽ പോലെ എന്തൊക്കെയോ വരുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് അവൾക്ക് ചിറകുകൾ ഉണ്ടാവുന്നു. സോ അടുത്ത ട്വിസ്റ്റ്, അവളാണ് ഫയർ ഹോക്ക്, ഇറീഡിയൻ ദേവത. അങ്ങനെ ലിലിത്ത് അവർക്ക് നേരെ പവർ ഉപയോഗിക്കുന്നു. പിന്നെ അറ്റ്ലസ് ഒന്നും നോക്കിയില്ല, ടീനെ അവിടെയുള്ള വലിയൊരു കുഴിയിലോട്ട് ഇടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ലിലിത്തിന്റെ ഷീൽഡ് അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അവളെ മാത്രമല്ല ആ ടീമിനെ മുഴുവൻ. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാണ്, എല്ലാത്തിനും അടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മറ്റേ ഷിപ്പ് ലിലിത്തിന് നേരെ വെടിവെക്കുന്നത്. ഇതിനാണേൽ ഒടുക്കത്തെ പവറാണ്. അങ്ങനെ ലിലിത്ത് തളർന്നു. അവൾ രണ്ടും കൽപ്പിച്ച് ഷിപ്പിൻ്റെ അടുത്തോട്ട് പറന്നു പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലെ ഷീൽഡ് അവളെ കൂടുതൽ തളർത്തുന്നു. അതോടെ ടീമിൻ്റെ ബാക്കിയുള്ളവരുടെ ഷീൽഡും പോകുന്നുണ്ട്. ഇവിടെ എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ലിലിത്ത് വിട്ടുകൊടുത്തില്ല. തൻ്റെ പവർ കൊണ്ട് തന്നെ ആ ഷിപ്പിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ് അവള്. പെട്ടെന്നാണ് അറ്റ്ലസ് ടീനയെ പിടികൂടുന്നത്. ഇനി ലിലിത്തിന് വേറെ വഴിയില്ല, അവരെ വോൾട്ടിലോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ അവിടെ വെച്ച് നൈസായിട്ട് അറ്റ്ലസിൻ്റെ ഷീൽഡ് അങ്ങ് അടിച്ചു മാറ്റുകയാണ് ഇവര്. പിന്നെ പറയണ്ടല്ലോ, ടീന നാല് പൊട്ടിക്കുന്നുണ്ട്. ശേഷം ആ വോൾട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ജീവിക്ക് അവനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സോ എല്ലാം അവസാനിച്ചു. അവർ നല്ല സമാധാനത്തിൽ പെൻഡോറയിലെ ഉത്സവം കണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലിലിത്ത് ടീനയ്ക്ക് വേണ്ടി ഫയർഹോക്കിന്റെ സിമ്പൽ അങ്ങ് നിർമ്മിക്കുന്നു. ഇത് കണ്ടേക്ക് ക്ലാപ് ട്രാപ്പ് പറയാണ്, ഷോ വെറും പട്ടി ഷോ. ആ ഒരൊറ്റ ഡയലോഗിലാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.